ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ഇങ്ങനെ ചീരുവിനെ കയറി പിടിക്കണം കേട്ടോ. വിനയൻ ചീരുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. ചീരുവിനെ അങ്ങ് ഇറുകി പിടിക്കുമ്പോൾ ചീരു വല്ലാതെ അങ്ങ് ആയി പോവാണ് കേട്ടോ. ഒരു ഗർഭിണിയായി തന്നോടും ആ കാമഭ്രാന്തുമായി വിനയൻ അങ്ങ് വന്നു നോക്കുമ്പോൾ ചീരു അങ്ങ് കുടഞ്ഞു പോവാണ്. ഇതേ സമയം വിനയൻ വീണ്ടും ചീരു അടങ്ങ് എന്ന് പറഞ്ഞിട്ട് ചീരുവിന്റെ ദേഹത്ത് കയറി പിടിക്കുമ്പോഴേക്കും ചീരു കൊതറി കട്ടും നിന്ന് താഴെ വീഴാണ് കേട്ടോ. ഇതോടുകൂടി വിനയൻ ആ ഷോക്കിൽ നിന്ന് ഞെട്ടാണ്. അപ്പോഴേക്കും വിനയൻ ചിരു ചിരു എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ച് ചിരുവിനെ കട്ടിലെടുത്ത് കിടക്കാൻ നോക്കുമ്പോഴേക്കും ചിരു വേദന കൊണ്ട് പുളയുന്ന ചിരുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടുകയാണ് കേട്ടോ. ഇത് പറഞ്ഞ് ചിരു ഡോക്ടറോട് പറഞ്ഞ് കരയുമ്പോൾ ഡോക്ടർ പറയണേ, ഇനി എന്തായാലും അയാളെ ഞാൻ ഉപദേശിച്ചോളാം, നീ പേടിക്കണ്ട എന്ന് പറയുമ്പോൾ ചിരുവിനെ അയാളുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച ദേഷ്യവും വാശിയും ഒക്കെ ഏകദേശം ചിരുവിന് മനസ്സിലായിട്ടോ. അയാൾ വിനയൻ തന്നെ, ഒരിക്കലും അയാൾക്ക് മാറാൻ കഴിയില്ല എന്ന് ചീരു പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, അത് തന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും അലയടിച്ച് താനിങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഡോക്ടർ പറയണേ, കുട്ടി കുട്ടി സമാധാനപ്പെട്, എന്തായാലും അയാളോട് ഞാൻ സംസാരിക്കട്ടെ, എന്നിട്ടാവാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെയായി ഇന്ദ്രൻ തന്റെ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അമ്മേ, ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുന്നേ അമ്മയോട് ഞാൻ വീണ്ടും പറയുന്നു, ആ അനന്തമാഷിന്റെ കാലോ കയ്യോ എങ്ങനെങ്കിലും പിടിച്ച് അനന്തമാഷ് കേസ് കൊടുക്കുന്നതിന് മുന്നേ അങ്ങ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതായിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ സത്യനും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശരിയാണ് അമ്മേ, അതായിരിക്കും നല്ലത്. പഴയ അനുചേച്ചിയല്ല, അനുവേടത്തിയെ അമ്മയായിട്ടാണ് ദേഷ്യവും വാശിയും പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനുവേടത്തി എന്ത് ചെയ്യാൻ ഒരുപക്ഷെ മുതിരും. അതുകൊണ്ട് അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നിങ്ങനെ പറയുമ്പോഴും, ഇല്ലടാ, ആനന്ദ മാഷിന്റെ കൈയും കാലും ഒരിക്കലും ഞാൻ പിടിക്കില്ല. അയാളെ കൈയും കാലും പിടിച്ച് എനിക്കെന്തായാലും ഈ കേസ് പിന്നോട്ട് വെക്കണമെന്നില്ല. ഞാൻ ജയിലിൽ പോയി കിടന്നാലും ശരി, അയാളെ പോലെ ഒരു വാതിരയുടെ കൈ പിടിക്കില്ല, കാല് പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഒരു പോസ്റ്റ്മാൻ കടന്നു വരുന്നത്. ഇതേ സമയം ഇവരെല്ലാവരും ഇതെന്തപ്പോ പതിവില്ലാത്തൊരു പോസ്റ്റ്മാൻ, എന്താ ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൊറിയർ അയച്ചിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് സുശീല അത് വാങ്ങാൻ ഒരുക്കുമ്പോഴേക്കും ഇന്ദ്രൻ, അമ്മേ ഞാനത് വാങ്ങിച്ചോളാം എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഇന്ദ്രൻ ആരാണെന്ന് ചോദിക്കുകയാണ്. ഞാനാണ്. അതെ, ഇന്ദ്രന് ഒരു ലെറ്റർ ഉണ്ട് എന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ രജിസ്റ്റേർഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ആ ലെറ്റർ വാങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം എന്താണ്, ആരാണ് ഇത് എന്നുള്ള ആ ഭാവത്തിൽ പുറത്ത് നോക്കുമ്പോൾ അതിൽ കാണുന്നത് അനുപമ എന്നായിരിക്കും കേട്ടോ. ഇതേ സമയം അനുപമ തനിക്ക് എന്താണ് അയച്ചിരിക്കുന്നത്, അവൾ എന്താണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇത് അനന്തമാഷ് വല്ല കേസും കാര്യങ്ങളും കൊടുത്തു എന്നാണോ എന്നൊക്കെ സത്യൻ മാറി മാറി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ അത് പൊട്ടിച്ച് വായിച്ചു നോക്കുമ്പോൾ ഇന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ദ്രൻ അനുപമയെക്കുറിച്ച് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. താൻ ചവിട്ടിയാൽ അവിടെ ആ ചവിട്ട് കൊണ്ട് കിടക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇന്ദ്രൻ ഉണ്ടായിരുന്നത്. പക്ഷേ തനിക്കെറിയും മുന്നേ മുന്നോട്ട് ഇങ്ങോട്ട് എറിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ഒരിക്കലും താങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ എന്താ എന്ന് ഇന്ദ്രനോട് സുശീല വന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ വിങ്ങിയ മനസ്സുമായി അമ്മേ, ഇത് അനന്തമാഷി എനിക്ക് എതിരെ എന്ന് പറയട്ടെ. എന്താടാ, എന്താ കാര്യം തുറന്നു പറ. അനന്തമാഷി എനിക്കെതിരെ, സോറി, അനുപമ എനിക്കെതിരെ ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുകയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രന്റെ ആ വാക്ക് കേൾക്കുമ്പോൾ സുശീല പോലും ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും പിന്നീട് സുശീലക്ക് വെളിച്ചം വരാനായിട്ടോ. സുശീല, ആ അത് നന്നായുള്ളൂ, ഇത് അവൾക്ക് മുന്നേ നീ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുശീല അതങ്ങ് പറഞ്ഞു പോകുമ്പോൾ തനിക്കെതിരെ കേസല്ല എന്ന് പറയുമ്പോഴുള്ള ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സമാധാനമുണ്ടല്ലോ, അത് പറഞ്ഞിട്ടങ്ങ് സുശീല പോകുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ ആകെ തകരാണ്. അപ്പോഴേക്കും സത്യൻ ഇന്ദ്രട്ട എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എടാ ഞാൻ എന്നാലും അനുവിൽ നിന്നും ഇങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അനു എത്ര പെട്ടെന്നാണ് എനിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചത്. അവളും ഞാനും അടങ്ങുന്ന എൻ്റെ മോനെ അത് അവൾ ചിന്തിക്കുന്നില്ല. എൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാതെ ആവില്ലേ, അവൾ ഒരുപാട് മാറി എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രട്ട അവൾ മാറിയതല്ല, ഇന്ദ്രട്ടനും അമ്മയും കൂടി അനുചേച്ചിയെ മാറ്റിയതാണ്. എത്രയെന്ന് വെച്ചിട്ടാണ് ഒരാളുടെ ചവിട്ട് കൊള്ളുന്നത്? ഒരു ഭാര്യ എന്ന പരിഗണനയും ഒരു ഭാര്യ എന്ന അവഹേളനയും മാത്രം നിങ്ങളിൽ നിന്ന് കിട്ടുമ്പോൾ ഏതൊരു സ്ത്രീയും ചെയ്യുന്നതാണ്. അനന്തമാഷെ, അനന്തമാഷിൻ്റെ മുഖത്ത് നോക്കി അമ്മ പറഞ്ഞിരിക്കുന്നു, ഇവിടെ അങ്ങനെ ഒരു പെണ്ണ് വേണ്ട, നിങ്ങളുടെ മകളെ ഒഴിവാക്കി തന്നാൽ മതി. ഇതൊക്കെ പറഞ്ഞ ആ വ്യക്തി പിന്നെ നിങ്ങളെ കൂട്ടുപിടിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ സത്യൻ അതൊന്നും പറയുമ്പോൾ ഇന്ദ്രന് കയറുന്നില്ല. അങ്ങനെ സത്യനോട് ഇന്ദ്രൻ പറയാണ്, നീ ഒന്ന് അവളെ പോയി കാണ്, അവളിതെടുത്തത് ഉറച്ച തീരുമാനമാണോ അതോ എന്നെ പേടിപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനമാണോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇന്ദ്രേട്ടന് വേണ്ടി കാണാം, പക്ഷേ ഒരിക്കലും ഈ വീട്ടിലോട്ട് വരണമെന്ന് ഇനി ഞാൻ ആവശ്യപ്പെടില്ല. അമ്മയ്ക്ക് ഇത്രയൊക്കെ ആയിട്ടും അമ്മയുടെ വാശിക്കും ദേഷ്യക്കും പകയ്ക്കും അമ്മക്ക് അടങ്ങിയിട്ടില്ല അനുചേച്ചിയോട്. അതുകൊണ്ട് ആ പാവം എവിടെയെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ, ഇന്ദ്രേട്ടന് അതിനെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അതെവിടെയെങ്കിലും നിന്നോട്ടെ എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. അങ്ങനെ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പ്രതിഭ പോലും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം പ്രതിഭ സത്യനോട് പറയാണ്, സത്യേട്ടാ ഇതിൽ സത്യാവസ്ഥയുണ്ടെന്നോ അറിയണം, അതുകൊണ്ട് അനുചേച്ചിയുടെ അടുത്തോട്ട് പോകണമെന്ന് പറയണം കേട്ടോ. പിന്നീട് സത്യൻ നേരെ പോകുന്ന അനുപമയുടെ അടുത്തോട്ടാണ്. അനുപമയെ കാണുമ്പോൾ സത്യൻ ഇങ്ങനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന ആ ഒരു ഇതോട് കൂടിയിട്ടാണ് പോകുന്നത്. പക്ഷേ അനുപമക്ക് ആണെങ്കിൽ സത്യനെ കണ്ട ഉടൻ തന്നെ കാര്യങ്ങൾ വ്യക്തമായി. സത്യ, നീ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ അനുചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അയച്ച ഡിവോഴ്സ് ലെറ്റർ അവിടെ എത്തിയില്ലേ, അത് പ്രകാരം നിന്നെ ഇന്ദ്രേട്ടൻ ഇങ്ങോട്ടേക്ക് അയച്ചതല്ലേ? അതെ, ഇന്ദ്രേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിയാണ് അനുചേച്ചി കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയണമെന്നൊന്നും ഇന്ദ്രേട്ടനും അതുപോലെ തന്നെ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇനി എന്താണ് സത്യം ചെയ്യേണ്ടത്? എനിക്ക് പേരിൽ ഒരു സ്വന്തം ഒരു വീട് എൻ്റെ അച്ഛനാക്കി തരുമ്പോൾ നിൻ്റെ അമ്മയും ഇന്ദ്രേട്ടനും കൂടിയാണ് ആ പണി ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീടിൻ്റെ പണം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ ടീം ഉപയോഗിച്ച് എന്റെ ബാഗ് ആ വീട്ടിൽ നിന്ന് കിട്ടിയത് നിനക്കറിയില്ല, എന്റെ അച്ഛന്റെ ബാഗ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അയാളെ പോലെയുള്ള ഒരു കിഴങ്ങനെ ഞാൻ ഇനി ഭർത്താവാക്കി വെക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് സത്യനോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ഈ അനുചേച്ചി അതൊന്നല്ല അതിന്റെ സത്യാവസ്ഥ, യഥാർത്ഥ സത്യാവസ്ഥ ഞാൻ പറയാം. അമ്മയുടെ അമ്മിണി കുഞ്ഞമ്മ എന്ന് പറയുന്ന ആ കുഞ്ഞമ്മയിലെ അതെ അവരുടെ പേരക്കുട്ടിയായ അയാളുമായി കൊട്ടേഷൻ ഹർഷയും അമ്മയുമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അപ്പൊ ഇതിൽ നീ പറയുന്നത് ഇന്ദ്രേട്ടന് ഒരു പങ്കില്ല എന്നോ? സത്യമായിട്ടും ഇന്ദ്രേട്ടന് പങ്കില്ല. ഇന്നലെ പോലും ഇന്ന് രാവിലെ പോലും ഇന്ദ്രേട്ടൻ പറഞ്ഞത് ഈ ഒരു തെറ്റ് ചെയ്തത് അനന്തമാഷ് കേസ് കൊടുക്കുന്നതിന് മുന്നേ എന്തായാലും ഈ പറയുന്ന അമ്മ അനന്തമാഷിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കാൽക്കൽ വീണ് ഇത് പറയണമെന്ന മാപ്പ് പറയണമെന്നാണ് ഇന്ദ്രേട്ടൻ ആവശ്യപ്പെട്ടത് എന്ന് പറയട്ടോ. ഇതേ സമയം ഇത് ആര് കളിച്ചോ? ഹർഷയുടെ പ്ലാനാണ്. എന്നാൽ ഹർഷയുടെ പ്ലാനാണെങ്കിൽ നീ എന്റെ കൂടെ വരുമോ സത്യ? എങ്ങോട്ട്? ഹർഷയുടെ അടുത്തോട്ട്. അവളെ ഒന്ന് ഭീതിപ്പെടുത്തണം. അച്ഛൻ എന്തായാലും തീരുമാനമെടുക്കുന്നത് വേറെയായിരിക്കും. അച്ഛൻ തീരുമാനമെടുക്കുമ്പോൾ അപ്പോൾ ആവട്ടെ, പക്ഷേ അവൾ അങ്ങനെ രവിയുടെ കൂടെ സുഖിച്ച് ജീവിക്കാൻ പാടില്ലല്ലോ, രവി ഒരു കിഴങ്ങനാവാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് സത്യനെയും വിളിച്ച് ഹർഷയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അനുപമയും സത്യനും കയറി വരുമ്പോൾ തന്നെ എന്താണാവോ എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് പുറത്തോട്ട് രവി വരികയാണ്. അപ്പോൾ ഹർഷ ജനലിനുള്ളിലൂടെ കണ്ടിട്ടുണ്ടാവും. അതിനു മുന്നേ തന്നെ സുശീല കാര്യങ്ങൾ മുൻ നീക്കി പറഞ്ഞത് കൊണ്ട് തന്നെ ഹർഷ ഡോക്ടറുടെ സാമീപ്യം തേടി എനിക്കിനി ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും തന്നെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. രവി ആണെങ്കിലോ തന്റെ കുടുംബം എങ്ങനെയെങ്കിലും ഒത്തു പോവുകയാണെങ്കിൽ ഒത്തുപോട്ടെ, എല്ലാം സഹിച്ചും ക്ഷമിച്ചും പോകുന്നത് തന്റെ കുടുംബത്തിന് വേണ്ടി, അത്രയും ഹർഷയെ സ്നേഹിക്കുന്നത് കൊണ്ട് രവി അതൊക്കെ കടിച്ചമർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ അനുപമയുടെ കയറി വരവ്. അപ്പോൾ അനുപമയെ പറയാണ് ഹർഷയെ കാണണമെന്ന് പറയണ്ടേ. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ അയ്യോ ഹർഷയെ കാണാൻ പറ്റില്ല, ഹർഷയ്ക്ക് പഴയതുപോലെ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞ ഉടനെ രവിയോട് ഉടൻ തന്നെ അനുപമ പറയണ, ആ അവൾക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ആരും അവളോട് പറയാൻ പാടില്ല. മറ്റുള്ളവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവളുടെ കുഞ്ഞിനോ അവൾക്കോ യാതൊരുവിധ കുഴപ്പമുണ്ടാവില്ലല്ലേ എന്നിങ്ങനെ രവിയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രവി പറയണേ, അതിന് എന്താ അവള് ചെയ്തതെന്ന് ചോദിക്കണം കേട്ടോ. 2 ദിവസം മുന്നേ എന്റെ അച്ഛന്റെ ബാഗ് തട്ടിയെടുക്കാൻ കൊട്ടേഷൻ ടീമുമായി പോയത് അവൾക്ക് യാതൊരുവിധ ഓർമ്മയില്ല രവി. ഇവിടെ നിന്ന് രവിയെ കബളിപ്പിച്ച് രവിയെ നൈസായി പറ്റിച്ച് ഇവിടെ നിന്നും എന്റെ അമ്മയും ഈ പറയുന്ന ഹർഷയും കൂടി അനന്തമാഷിന്റെ ബാഗ് തട്ടിയെടുത്തിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രവിയുടെ കൈ അങ്ങ് ചൂടായി വരികയാണ്. കാരണം നോക്കി ഒന്ന് അടിക്കാനുള്ള അത്രയും പകയും ദേഷ്യവുമായി രവി ഹർഷയുടെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാ കള്ളങ്ങളും ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴാണ്. പക്ഷേ ഇതിൽ വിനയന്റെ സ്വഭാവമാണ് ഇനി പുറത്തോട്ട് വരാനിരിക്കുന്നത്. വിനയൻ പഴയതുപോലെ തന്നെ ആവുന്നു. എന്തായാലും വിനയന് ചിരുവിനെ കാണുമ്പോൾ സ്വാർത്ഥനായി മാറുന്ന ആ ഒരു രംഗമാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.